ഞാൻ ഇന്ന് ഒരു സെമി ജൂട്ട് സാരി, നമുക്ക് എത്ര ഉടുത്താലും മുന്താണി ഒതുങ്ങാതിരിക്കുന്ന സെമി ജൂട്ട് സാരി, അതുപോലെ മുന്താണിയിൽ ഒത്തിരി ത്രെഡ് വർക്കായിട്ടുള്ള പവിത്ര സിൽക്ക് പോലെയുള്ള സാരികൾക്കൊക്കെ നമ്മൾ ഉടുക്കുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടന്നില്ലെങ്കിൽ ഒരു അഭംഗിയാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് അതുപോലെ മാത്രമല്ല, ഇങ്ങനെ ഒതുങ്ങി കിടക്കാത്ത സാരി നമ്മൾ നേരിട്ട് ഉടുക്കുമ്പോൾ ഇതിങ്ങനെ തുറന്നു പോകും, ഇതിങ്ങനെ പൊന്തി നിൽക്കും. അപ്പൊ ഇതുപോലെ ഒതുങ്ങി നിൽക്കാനും അതുപോലെ ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഡിസൈൻ ഇതിന്റെ ഉള്ളിലില്ല. അപ്പൊ നമ്മൾ ഈ ഡിസൈൻ ഇവിടെ വരുന്ന രീതിയിൽ നമുക്ക് നേരത്തെ കൂട്ടി സാരി ഉടുക്കുന്നതിന് മുമ്പ് ഒരുക്കി വെക്കുന്നത് ആ ഒരു ചെറിയ ടിപ്സ് ഞാൻ സാധാരണ ചെയ്യാറുള്ളതാണ്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചു. പലരും സാരി ഡ്രേപ്പിംഗ് വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞു. സമയക്കുറവുള്ളതുകൊണ്ട് വീഡിയോ എടുത്ത ഒരാളില്ലാത്തതുകൊണ്ടാണ് അതിങ്ങനെ നീണ്ടു പോകുന്നത്. എന്തായാലും ചെറിയൊരു ടിപ്പ് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ അങ്കമാലി മെട്രോയിൽ റിഡക്ഷൻ സെയിലിൽ ഞാനൊരു 500 താഴെ എമൗണ്ട് ആയിട്ടുള്ളൂ. ഞാൻ 2-3 ഉടുക്കൽ എടുത്തതാണ്. അപ്പോൾ സാരി നമുക്ക് കഴുകി ഉപയോഗിക്കാം, അതുകൊണ്ടാണ് ഈ സാരി എടുത്തത്. സാരിയുടെ ബ്ലൗസ് വെട്ടി കഴിഞ്ഞപ്പോൾ സാരി കുറച്ച് നീളം കുറഞ്ഞു, അപ്പോൾ സെയിം കളർ തുണി വെച്ച് അടിച്ചതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഞെറി എടുക്കാനായിട്ടുള്ള ഒരു പോയിന്റ് കണ്ടെത്തണം. അതിന് വേണ്ടി നമ്മുടെ വലത്തെ തുടയിൽ കാലിൻ്റെ അവിടെ ഒന്ന് നമ്മൾ അതിൻ്റെ എൻഡിങ് വെച്ചിട്ട് നമ്മളൊന്ന് കറങ്ങി ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗം നോക്കിയിട്ട് നമ്മളൊരു പിൻ ചെയ്ത് അതിനെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. നമ്മളിനി ഇവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ഫ്ലീറ്റ് നമ്മൾ എടുക്കുകയുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് മുന്താണിയുടെ ഒരു അളവാണ് വേണ്ടത്. അതിന് നമ്മൾ മുന്താണിയുടെ ഭാഗം എടുക്കുക. ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് അളവ് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളൊന്ന് ഇതുപോലെ ഞെറിഞ്ഞിട്ട് നമ്മുടെ ഷോൾഡറിൽ വെച്ച് നമുക്ക് എത്ര ഇറക്കം വേണം എന്നുള്ളത് ഒരു ധാരണയിലെത്തിയതിന് ശേഷം അവിടെ പോയിന്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പിന്നും കൂടി ആ ഒരു കൃത്യമായിട്ടുള്ള ഭാഗത്തൊന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുന്താണിയുടെ ആ ഒരു ത്രെഡ് ഭാഗം, വർക്ക് വരുന്ന മുന്താണിയുടെ ഭാഗം ഒന്ന് നമുക്ക് അയൺ ചെയ്ത് ഒതുക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അയൺ ബോക്സ് ചൂടാക്കിയിട്ട് അതിൻ്റെ ഫ്ലീറ്റ് ഒന്ന് നമുക്ക് അയൺ ചെയ്ത് ഒതുക്കി വെക്കണം. അപ്പോൾ ഫ്ലീറ്റ് നമ്മളിപ്പോൾ തന്നെ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫ്ലീറ്റ് എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആ ഒരു മുന്താണിക്ക് എത്ര വീതി വേണമെന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. തീരെ ചെറുത് ഞാൻ ഇടാറില്ല. ചിലർ ഒരു 3 ഇഞ്ചിലോ അല്ലെങ്കിൽ 2 ഇഞ്ചിലൊക്കെ ഫ്ലീറ്റ് ഇട്ടിട്ട് ഒതുക്കി വെക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്നത് എനിക്ക് ഒരു 5 ഇഞ്ച് വീതിയാണ് ആദ്യത്തെ ഫ്ലീറ്റിന്. അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ച് 4.5 ഇഞ്ചിൽ രണ്ടാമത്തെ എടുക്കും. പിന്നെ 3 ഇഞ്ചിൽ നമ്മൾ ഏറ്റവും ചെറുതായിട്ട് എത്രയോ എടുക്കാമോ അതുപോലെ നമ്മൾ എടുത്തെടുത്ത് നമ്മൾ പോയാൽ മതി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഫ്ലീറ്റ് ഇട്ട് നോക്കൂ കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം എടുക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എളുപ്പത്തിന് ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടും. ഇനി മേശയിൽ വെച്ച് ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കയ്യിൽ വെച്ചിട്ടായാലും എടുത്ത് അതൊന്ന് ഇതേപോലെ അയൺ ബോക്സ് മേശയിൽ വെച്ചിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ പിൻ ചെയ്തിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ അളവ് കണ്ടു വെച്ചിരിക്കുന്ന ആ ഭാഗം വരെ ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അയൺ ചെയ്ത് ഒരേ രീതിയിലെടുക്കാം. അതിനുശേഷം വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ഇതേപോലെ തന്നെ അതേ സെയിം അളവിൽ തന്നെ ഈ ഞെറി എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ഓടിച്ചു പോയാൽ മതി. കാരണം അയൺ ബോക്സ് വെച്ച് നമ്മൾ പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഉടുക്കുമ്പോൾ നമുക്കത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പരത്തി പരത്തി വെക്കാനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗത്ത് വടുവ് വരുന്നതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യണ്ട. ഇനി നമുക്ക് മുൻവശത്തുള്ള ഫ്ലീറ്റാണ് എടുക്കേണ്ടത്. നമ്മൾ കുത്തുന്ന ഭാഗം നമ്മളിതെടുക്കുക. അവിടെ നമ്മളൊരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് ഞെറി തുടങ്ങേണ്ടതെന്നുള്ളത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആ പിന്നിൻ്റെ അവിടെ നിന്ന് അവിടെ ഒരു ഡിസൈൻ ഉണ്ട്. ആ ഡിസൈൻ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ അതിൻ്റെ ഒരു നേരെ കണ്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലീറ്റിനുള്ള ഒരു മടക്ക് വയ്ക്കുക. അപ്പോൾ ഇതുപോലെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇനി വരുന്ന ഓരോ ഫ്ലീറ്റിലും നമ്മുടെ ഈ ഡിസൈൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മേശയിൽ എന്ത് ചെയ്യണം, നമുക്ക് ഫ്ലീറ്റ് എടുക്കാനുള്ള ഭാഗം നമ്മുടെ ഫേസിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയിടുക. നമ്മൾ കുത്തുന്ന ഭാഗം അടിയിലേക്കാണ് പോയിരിക്കുന്നത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ നമുക്ക് ഉടുക്കുമ്പോൾ കിട്ടുന്ന രീതിയിൽ ഞെറിയുടെ ഉള്ളിൽ പോകാത്ത രീതിയിൽ നമുക്ക് എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ വെക്കുക. അടുത്ത ഞെറി ആ ഡിസൈനിൻ്റെ മുകളിൽ കണ്ട് നമ്മൾ പിടിക്കുക. അത് ഒരേ അളവായിരിക്കും. അപ്പോൾ ആ ഞെറിക്കൊക്കെ സെയിം അളവിൽ നമുക്ക് ആ ഒരു ഫ്ലീറ്റുകളെല്ലാം കിട്ടും. ആ ഫ്ലീറ്റ് നമ്മൾ വെക്കുമ്പോൾ നേരെ മുകളിലേക്ക് മുകളിലേക്ക് അടുക്കിടുക്കി വെക്കാതെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ചില ഫ്ലീറ്റുകൾ ഇപ്പോൾ 6 ഫ്ലീറ്റാണ് നമുക്ക് കിട്ടുക. ആ 6 ഫ്ലീറ്റിൽ ചില ഫ്ലീറ്റ് നമ്മൾ കാണാതെ വരും. അപ്പോൾ അതിന് വേണ്ടി ഒരു 1/4 ഇഞ്ച് 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ അടുക്കി അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എന്താകും, നമ്മൾ ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാം വെച്ച് എനിക്കൊരു 6 ഞെറി കിട്ടിയിട്ടുണ്ട്. 6 ഞെറിയാണ് സ്റ്റാൻഡേർഡ് ഞെറി. അപ്പോൾ അതിൽ കൂടുതൽ കിട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്ക് ചിലപ്പോൾ 5ഓ 6ഒക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനകത്ത് 6 ഞെറി എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഞെറികളെല്ലാം പിടിച്ചതിന് ശേഷം അയൺ ബോക്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. നല്ലൊരു രീതിയിൽ പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഉടുക്കുമ്പോൾ നല്ല ഒതുങ്ങിയിരിക്കും. അപ്പോൾ ഒതുങ്ങാത്ത സാരികൾക്കാണ് കേട്ടോ ഞാൻ പ്രത്യേകം നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്. നമ്മൾ ഷിഫോൺ സാരികളോ അല്ലെങ്കിൽ നൈസായിട്ടുള്ള സാരികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിൽക്ക് സാരികൾ ഒന്നും അധികം നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. മുന്താണി റെഡിയാണ്. ഇനി നമുക്ക് ഉടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഉടുക്കുമ്പോൾ അത് കറക്റ്റ് സ്ഥലത്ത് തന്നെ വരും. ഞാനിതിൻ്റെ വിത്ത് ബ്ലൗസ് തയ്ച്ചിട്ട് എനിക്ക് അത്ര ഭംഗി തോന്നിയില്ല. അപ്പോൾ അതുമേയുള്ള ആ ഒരു മെറൂൺ ഷെയ്ഡിലുള്ള ബ്ലൗസാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാനായിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് അളവ് പിടിച്ചിരിക്കുന്ന ആ ഭാഗത്ത് തന്നെ നമ്മുടെ ഈ ഫ്ലീറ്റുകളെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ മുന്താണി നമ്മൾ കറക്റ്റ് അളവിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റ് നല്ല രീതിയിൽ ഉടുത്തിട്ട് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും എളുപ്പമായിരുന്നു നമ്മുടെ ഈ ഒരു സാരി ഉടുക്കൽ, നമ്മൾ നേരത്തെ ഫ്ലീറ്റിട്ട് വെച്ചാൽ കേട്ടോ.
അപ്പം എങ്ങനെയുണ്ട് സാരി? നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്നില്ലേ? ഞാൻ ദേ മുന്താണിയുടെ ആ പ്ലേറ്റ് മേത്തുള്ള പിന്നൊക്കെ മാറ്റി. എന്നിട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് വിടർന്ന് കിടന്നോട്ടെ, എന്നാലും ഇതൊരു കുഴപ്പമില്ല, നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ തുറന്നു പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.